നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. വിശ്വാസികളേവരും കാത്തിരുന്ന ആ സുദിന ദിനം ഇന്നാണ്. നീണ്ട നിയമ പോരാട്ടത്തിനും പ്രതിസന്ധികൾക്കുമൊടുവിൽ ayodhya രാമക്ഷേത്രം എന്ന സ്വപ്നം പൂവണിയുന്ന ദിനം. തന്റെ രാമനായി നിരവധി സമ്മാനങ്ങളാണ് ayodhyaയിലേക്ക് ഒഴുകിയെത്തുന്നത്. സ്വർണം മുതൽ ലഡു, നെയ്യ് എന്നിങ്ങനെ ചെറുത് മുതൽ വലുത് വരെ എണ്ണിയാൽ ഒടുങ്ങാത്ത സമ്മാനങ്ങൾ. കർസേവപുരത്തെ യജ്ഞശാലയിൽ സൂക്ഷിച്ചിരിക്കുന്ന വലിയ ചെമ്പുകുടത്തിലെ വെള്ളം കൊണ്ടാണ് പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം രാമവിഗ്രഹത്തിൽ അഭിഷേകം നടത്തുക. സീതയുടെ നാടെന്ന് കരുതപ്പെടുന്ന നേപ്പാളിലെ പതിനാറ് പുണ്യനദികളിൽ നിന്നുമുള്ള ജലമാണ് ഇതിലുള്ളത്. ജോധ്പൂരിലെ സന്ദീപനി ഗോശാലയിൽ നിന്നുമുള്ള കാമധേനു പശുക്കളുടെ അറുന്നൂറ്റി മുപ്പത് കിലോഗ്രാം നെയ്യാണ് അഭിഷേകത്തിന് ഉപയോഗിക്കുക. നൂറ്റി ഒൻപത് കുടങ്ങളിലായി ഇത് സൂക്ഷിച്ചിട്ടുമുണ്ട്. വാൽമീകി മഹർഷിക്ക് ജ്ഞാനം സിദ്ധിച്ച ആസാമിൽ നിന്നുമുള്ള തീർത്ഥജലവും എത്തിച്ചു. തമിഴ്നാട്ടിൽ നിന്നും കൂറ്റൻ മണിയടക്കം രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ സമ്മാനങ്ങൾ രാമക്ഷേത്രത്തിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായി എത്തിയിരുന്നു. ഉജ്ജയിനിയിൽ നിന്നും എത്തിച്ച അഞ്ചു ലക്ഷം ലഡു മൂന്ന് ട്രക്കുകളിലായിട്ടാണ് ഇന്നലെ ayodhyaയിലെത്തിയത്. ക്ഷണം കിട്ടിയെത്തുന്ന പല സന്യാസിമാരും വെള്ളിപ്പാതുകങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, നിവേദ്യങ്ങൾ എന്നിവ ആഘോഷമായി കൊണ്ടുവരുന്നുമുണ്ട്. പാക് അധിനിവേശ കാശ്മീരിലെ ശാരദാ പീഠകുണ്ഡത്തിൽ നിന്നുമുള്ള തീർത്ഥജലം തൻവീർ അഹമ്മദ് എന്ന വ്യക്തി അയച്ചതും ഇന്ന് അഭിഷേകത്തിന് ഉപയോഗിക്കും. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ തപാൽ സർവീസ് ഇല്ലാത്തതിനാൽ ബ്രിട്ടൻ വഴിയാണ് ഇത് എത്തിച്ചിരിക്കുന്നത്. പാക് അധിനിവേശ കാശ്മീരിൽ നിന്നും ഇസ്ലാമാബാദിലേക്ക് എത്തിച്ച് അവിടെ നിന്നും തൻവീറിന്റെ ലണ്ടനിലുള്ള മകൾ മഗ് റിബിലേക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. മഗ് നിന്നും അത് സെനാൽ ഷെൻ എന്ന കാശ്മീരി പണ്ഡിറ്റ് വഴി അഹമ്മദാബാദിലേക്കും അവിടെ നിന്നും ayodhyaയിലേക്കും എത്തിക്കുകയായിരുന്നു. തീർന്നില്ല, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പതിനാല് ദമ്പതികൾ കൂടി ഇന്ന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കും. അവരെ യജമാന്മാരായിട്ടായിരിക്കും സ്വീകരിക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ യജമാനൻ ആയിരിക്കുമെന്ന് നേരത്തെ തന്നെ ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചിരുന്നു. ആസാമിൽ നിന്നുമുള്ള രാം കുയി ജമി ഗുരുചന്ദ് സിംഗ്, രാജസ്ഥാനിൽ നിന്നും രാമചന്ദ്ര ഖരാടി, കൈലാഷ് യാദവ്, കവീന്ദ്ര പ്രതാപ്, കൃഷ്ണ മോഹൻ ദിലീപ് വാൽമീകി, അനിൽ ചൗധരി, രമേശ് ജെയിൻ, തമിഴ്നാട്ടിൽ നിന്നും അടലരശൻ വിട്ടിൽ റാവു കാംനെ, മഹാദേവ് റാം ഗോയ്വാദ്, ലിംഗരാജ് ബസ്വരാജ്, അരുൺ ചൗധരി എന്നിവരും ഭാര്യമാരുമാണ് പങ്കെടുക്കുക. വിവിധ വിഭാഗങ്ങളിൽ നിന്നുമുള്ള പങ്കാളിത്തം ഉറപ്പിക്കാൻ ആണിത്.
പൗഷമാസത്തിലെ ശുക്ലപക്ഷ ദ്വാദശി ദിനത്തിലാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നതെന്ന് ക്ഷേത്ര trust general secretary Champat Rai പറഞ്ഞിരുന്നു. വിഷ്ണുവിന്റെ പൂജയ്ക്ക് പ്രധാനമാണ് ഈ ദിനം. വിധിപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾ കഴിഞ്ഞ പതിനാറിന് ചടങ്ങുകൾ ആരംഭിച്ചിരുന്നു. വിവിധ വസ്തുക്കൾക്കൊപ്പം വിഗ്രഹം കിടത്തിയുള്ള അധിവാസമാണ് മറ്റു യജ്ഞങ്ങൾക്കൊപ്പം നടത്തിയത്. ട്രസ്റ്റ് അംഗവും ayodhya രാജകുടുംബാംഗവുമായ അനിൽ മിശ്രയും പത്നിയുമായിരുന്നു ഈ ചടങ്ങുകളുടെ യജമാന്മാർ. പ്രായച്ചിത്ത പൂജയോടെയാണ് തുടങ്ങിയത്. പതിനേഴിന് മൂർത്തിയെ ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുവന്നു. പതിനെട്ടിന് തീർത്ഥപൂജ, ജലയാത്ര, ജലാധിവാസം, ഗന്ധാധിവാസം എന്നിവയും നടന്നു. പത്തൊൻപതിന് ഔഷധിവാസം, കസ്തൂരി അധിവാസം, നെയ്യ് അധിവാസം, ധ്യാനാധിവാസം എന്നിവയും. ഇരുപതിന് ശർക്കര, വിവിധ ഫലങ്ങൾ, പുഷ്പങ്ങൾ എന്നിവയിലുള്ള അധിവാസമായിരുന്നു. ഇന്നലെ ശയ്യാധിവാസവും ഇന്ന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്കും ശേഷം പ്രതിമയുടെ കണ്ണുകൾ മൂടിക്കെട്ടിയ തുണി അഴിച്ചു മാറ്റുന്നതോടെ ദർശനത്തിന് തുടക്കമാകും. അചലമൂർത്തിയായ പുതിയ വിഗ്രഹത്തിന് പുറമെ ഉത്സവമൂർത്തികളായി ഇതുവരെ ആരാധിച്ചിരുന്ന രാംലല്ല, ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ എന്നിവരുടെ വിഗ്രഹങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ayodhya ഇനി ഒരു അത്ഭുതമായി തീരുന്നതാണ് നാം ഇനി കാണാൻ പോകുന്നത്.